ദോശയ്ക്കും ഇഡലിക്കും അപ്പത്തിനും പറ്റുന്ന ഒരു ചമ്മന്തിയാണ് നമ്മളൊന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പം അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും നമുക്ക് ഈസി പണിയാണ്. തേങ്ങ ചിരകണ്ട, അരക്കാൻ നിൽക്കണ്ട, തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു നാല് ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ളതുകൊണ്ട് നാല് അല്ലെങ്കിൽ ആറെണ്ണം എടുക്കേണ്ടത്. ഭയങ്കര എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സവാള നമുക്ക് വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ച ശേഷം നമുക്കത് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ സവാളയുടെ ഒപ്പം തന്നെ നമുക്ക് ഇത് ആ ഉണക്കമുളകും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. നമ്മളതിൽ പച്ചമുളക് ചേർക്കുന്നില്ല, ഈ ഒരു ഉണക്കമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾ അത് ചേർത്ത് മുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആറേഴ് പേർക്ക് കഴിക്കാനുണ്ടാവും. കാരണം നല്ല സ്പൈസി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്കധികം ഒഴിക്കാതെ തന്നെ ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മുളകും കൂടി ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കണം. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പാറൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം. എത്ര നേരം എടുക്കണം. തേങ്ങയാണെങ്കിൽ നമ്മൾ തേങ്ങ സമയം ഉണ്ടാവണം നിർബന്ധമില്ല. തേങ്ങ ചിരകണം, അതിനുശേഷം അരച്ചെടുക്കണം. ഇതാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അധികം നന്നായിട്ട് ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു പിങ്ക് കളറായാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, അതെ ഇതുപോലെ ഒരു പിങ്ക് കളറാവണ സമയത്ത് നമുക്ക് എല്ലാവരും ഒന്ന് വഴന്നിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് തണുത്ത ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് തണുത്തതിന് ശേഷം നമുക്ക് ഇത് മിക്സി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതേ വാളംപുളി ഒരു ഒരു ചെറിയൊരു കുഞ്ഞു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു മിക്സ് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ആണ് ഇതിൽ അരയ്ക്കാൻ ചേർക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ അതിന് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് വളരെ എളുപ്പമാണ്. പിന്നെ ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം എന്നേ ഉള്ളൂ, കഴിക്കുകയും ചെയ്യാം. അപ്പം, ദോശ, ഇഡലി, ഇതിന് മൂന്നെണ്ണത്തിനും കോമ്പിനേഷനാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. കാരണം അത് ഭയങ്കര കട്ടിയായിരിക്കും, അരയും കൂടെ ഇല്ല. അപ്പോൾ നമുക്ക് പിന്നെ നല്ല സ്പൈസി ആയിരിക്കും. അപ്പോൾ അവ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർക്കുമ്പോൾ ആ ഒരു ലെവൽ കറക്റ്റ് ആവുള്ളൂ. ഇതേ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് നമ്മൾ ആക്കുമ്പോൾ ഇത് കണ്ടോ, നല്ല കട്ടിക്കാണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് ആ ബൗളൊക്കെ ബൗള് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യം ഓൾറെഡി നമ്മൾ ഉള്ളിയും എല്ലാം വഴറ്റി എടുത്തിരിക്കണതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് കേടൊന്നും ആവാൻ പോകുന്നില്ല. അപ്പോൾ അതേ ഇതും കൂടി ചേർത്ത് വെള്ളം കൂടി ചേർത്ത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ കൂടി, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു വാസനയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡിയായി നന്നായിട്ട് മിക്സാക്കി യോജിപ്പിക്കുക. നമ്മൾ വെള്ളം ഓയിൽ മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സായി വരണമെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതേ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതേ ദോശയ്ക്കും ഇഡലിക്കും അതുപോലെ തന്നെ അപ്പത്തിനും ശരിക്കും നല്ല സൂപ്പറാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാ എന്നും നമുക്ക് സാമ്പാറും അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തിയും കഴിച്ച മതി മടുത്തവർക്ക് ഇതൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഉറപ്പാണ്. Thank you.